ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്നിവിടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേട്ടിട്ട് നിങ്ങൾ എന്നെ തെറി വിളിച്ചോളൂ. ഒരാളെ വീഡിയോസോ ഫോട്ടോസോ കണ്ടിട്ട് ഒരു കുട്ടിയെ മോശപ്പെടുത്താനൊന്നും ആർക്കും റൈറ്റ്സ് ഇല്ല. കാരണം ആ കുട്ടി എന്താ റിയൽ ലൈഫിലെന്ന് നിങ്ങൾക്കാർക്കും അറിയില്ല. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ചെറിയൊരു കാരണം ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. എല്ലാത്തിനും കാരണം ടിക്ടോക്ക് എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയാണ്. ടിക്ടോക്ക് പറഞ്ഞ വ്യക്തിയല്ല, ടിക്ടോക്കാണ് കേട്ടോ. അപ്പോൾ ടിക്ടോക്കിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതായത് ഫസ്റ്റിൽ ഞാനിട്ട വീഡിയോ വന്നിട്ട് ഒരു പാട്ടില്ലേ, ഇപ്പല്ലേ, കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാണിന്നൊമ്പരം, ആ കേട്ടു ഞാൻ മൊഴികളിൽ വാചാലമായി. അതിൽ ആ പാട്ടിട്ടപ്പം ഞാൻ ആക്ച്വലി ഞാനത് സ്ലോ മോഷൻ ആക്കി ഞാൻ കാണിച്ചുതരാം എങ്ങനെയാണ്. സ്ലോ മോഷൻ ആക്കിയിട്ടതാ കണ്ടു ഞാൻ നോക്കുന്നൊരു വീഡിയോ ആണ്. മിഴികളിൽ ആലോലമായി നൊമ്പരം, അതാണ്. അതിന് ഭയങ്കര തെറി കമൻറ്റ്. അപ്പം ഞാൻ വെച്ചാൽ ഓക്കെ, ഇത് എന്താ വേറോ ബംഗാളികൾ എങ്ങനെയൊക്കെയോ തെറി കമൻറ്റ് ഇടുന്നതായിരിക്കും വിചാരിച്ച് ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കമൻറ്റ് വന്നു, രണ്ടാമതൊരു വീഡിയോ ചെയ്തു. അതായത് അതാണ് കുറച്ചുകൂടി ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാണിച്ചാൽ ബാക്കിൽ ചെക്കന്മാരാണ്. ഈ ചെക്കന്മാർ ഇത്രത്തോളം ഫേമസ് ആവുമെന്ന് എനിക്ക് അറിയില്ല സത്യം പറഞ്ഞ കേസ്. അപ്പം ഞാൻ ബാക്കിൽ ചെക്കന്മാർ ഉണ്ടായിരുന്നു. ആ ചെക്കന്മാരത്തിനവിടുന്ന് ഞാൻ ഒരു പാട്ടുണ്ട് ഞാൻ കാണിച്ചതേ, ആസേ ആസയാണേ. അതിലൊരു പാടിയുണ്ട് ഞാൻ കാണിച്ചത്. ആസേ ആസേ എപ്പോഴത് പേരാസേ എപ്പോഴത് ആസേ കാണും കാലം എപ്പോഴത്. അതിലൊരു വരിയുണ്ട്, മലയായി വന്നേ. അതിനെ ഞാൻ കാണിച്ചത്, മലയായി വന്നേ നാ എപ്പോഴത്, മണലായി വിരുന്നേ നാ എപ്പോഴത്, സുവടി പരിമാനി എപ്പോഴത് നനനാനനാനേ നാനേ നാനേ നാനനാ. അതാണ് വരി. ഓക്കെ, അതിൽ മലയായി അത് ഇങ്ങനെയാണ് ഞാൻ ആക്ച്വലി കളിച്ചത്. അതപ്പത്തേക്ക് കുറേ എണ്ണാണ്ട് ഫുൾ വ്യൂ ഫുൾ തെറി കമൻറ്റ്, ചക്ക ചേച്ചി ചക്ക ചക്ക മാങ്ങ മാങ്ങ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കമൻറ്റ് ഇടാൻ തുടങ്ങി. രാവിലെ ചക്കല, ഉച്ചയ്ക്ക് ചക്കല, വൈകുന്നേരം ചക്കല, ചക്കയോട് ചക്ക, പ്ലാവിൽ ബാക്കത്തെ 2 ചക്കൾ 3 ചക്കൾ, ബാക്കത്തെ പ്ലാവത്തെ ചക്ക, ആ ചക്ക ഈ ചക്ക. ഞാൻ കുറേ കണ്ട് കരഞ്ഞു. കുറേ കുറേ കരഞ്ഞപ്പോൾ എന്നോട് എൻ്റെ ചേച്ചി പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ അച്ഛൻ പറഞ്ഞു, നീ എന്തിനാടി പൊട്ടത്തേ ഇങ്ങനെ കരയുന്നത്, അത് അവരെന്തോ പറഞ്ഞോട്ടെ, സോഷ്യൽ മീഡിയത്തെ നാവ് ഒരിക്കലും ഒതുക്കി വെക്കാൻ പറ്റില്ല എന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് ഞാനിങ്ങനെ സഹിച്ചിട്ടില്ല. പിന്നെ ഞാൻ പണ്ട് ആൽബത്തിനും ഷോർട്ട് ഫിലിമിൻ്റെ വർക്കിനും പരസ്യത്തിൻ്റെ വർക്കിനൊക്കെ പോകുന്ന വ്യക്തിയാണ്, മനസ്സിലായില്ലേ? അപ്പം അന്നൊന്നും എനിക്ക് വരാത്ത ഈ കമൻറ്റ് ഈ ഒരു വീഡിയോയിലേക്ക് വന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. പിന്നെ കുറേ പേര് എന്നോട് മിണ്ടുന്ന കുറേ പേര് എന്നോട് പറഞ്ഞു യൂട്യൂബ് ചാനൽ നിർത്തിക്കാള്, അങ്ങനെ ചെയ്തേക്ക് ഇങ്ങനെ ചെയ്തേക്ക്. സത്യം പറയണ കേസ്, എനിക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ല. കാരണം നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ഒരുപാട് ചുറ്റിക്കളിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഈ ഒരു എന്താ പറയുക, നമ്മൾ അത് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു സന്ദർഭം കിട്ടണമെങ്കിൽ ഞാൻ അത് നിങ്ങളോട് ഷെയർ ചെയ്യും. ഇപ്പം എനിക്കത് പറയാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ അതെന്നോട് ചോദിക്കുകയും ചെയ്തൊക്കെ. അപ്പോൾ എന്നോട് കുറേ പേര് എൻ്റെ വേണ്ടപ്പെട്ട കുറച്ച് ഫ്രണ്ട്സുകൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എന്നോട് മിണ്ടാറില്ല. എനിക്കറിയില്ല അതെന്താണെന്ന് ആക്ച്വലി എനിക്കറിയില്ല. പക്ഷേ നമ്മളതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ പറയുന്നു. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇതാണ് ആക്ച്വലി ഞാൻ ഈ റീൽസ് ഇട്ടുകൊണ്ട് ടിക്ടോക്കിൽ വീഡിയോ ചെയ്തുകൊണ്ട് നമുക്കത് എന്താ പറയുക കൂടുതലായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലൂടെ പറയാമെന്ന്. അപ്പം ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള യൂട്യൂബ് ചാനൽ ഞാൻ ഒരു പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കണമെങ്കിൽ ഞാൻ അതിൽ വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ഇടാണ്ട് കമൻറ്റ് ഇട്ടു. കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. സത്യം പറഞ്ഞാൽ ഹിന്ദിക്കാരും ബംഗാളികളും മലയാളികളും അമ്മാവന്മാരും അമ്മച്ചിമാരും എല്ലാവരും പൂരെ തെറി വിളിക്കാൻ. സത്യം പറയാം, എനിക്കത് കണ്ടപ്പം എൻ്റെ നെഞ്ഞാണ് പിടഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഈശ്വരാ ഞാനത് എന്താ ചെയ്യുക. അങ്ങനെ ഈ ഇടയായിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇതുവരെ അന്ന് തുടങ്ങിയ കമൻറ്റ് ഇന്ന് വരെ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ അതിനൊന്നും തോറ്റു കൊടുക്കില്ല. ഞാൻ എന്തിനത് കണ്ട് സഹിച്ച് നിൽക്കണം. ഞാനൊരു കേട്ട് കണ്ട്, കാരണം ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തില്ല. കാരണം ഞാനെല്ലാം മൊത്തം മൂടി പൊതിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ അത് നിങ്ങളുടെ കണ്ണിൽ ചിലപ്പം തള്ളിപ്പിടിച്ച് അത് പ്രദർശിപ്പിക്കാനാണ്, ഇത് പ്രദർശിപ്പിക്കാനാണ്, അത് കാണിക്കാൻ വേണ്ടി വരാണ്, ഇത് കാണിക്കാൻ വേണ്ടി വരിക പറയുന്നത് നിങ്ങളുടെ കണ്ണിൽ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് എൻ്റെ തെറ്റല്ല, അത് നിങ്ങളുടെ കണ്ണിൻ്റെ പ്രശ്നമാണ്. ഞാൻ ഇപ്പോഴും അത് തന്നെ പറഞ്ഞത്. നിങ്ങൾക്ക് ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമില്ല. എന്തുകൊണ്ട് നമ്മുടെ മലയാളികൾക്ക് മാത്രം അങ്ങനത്തെ ഒരു അസുഖം വരുന്നത്? വേറെ ഒരാൾക്കും അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമാണ്. അത് ഞാൻ നിങ്ങളെ കുറ്റം പറയാൻ നിൽക്കുന്നില്ല. ഓക്കെ, ഇത്ര എനിക്ക് പറയാനുള്ളൂ. വേറെ ഒന്നും എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വയ്യ. ഞാൻ എന്ത് പറയാനും നിങ്ങൾ വിശ്വസിക്കില്ല, തള്ളിക്കളയും. പിന്നെ ഞാൻ എന്തിനാ വെറുതെ നിങ്ങൾ എൻ്റെ നാവത്തെ വെള്ളം വെറുതെ പോക്കുന്നത്? പിന്നെ എന്തെങ്കിലും നിങ്ങൾ എന്നെ മനസ്സിലാക്കുന്ന ഒരു സമയം വരും. ഞാൻ അത്രേ പറയുന്നുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാം. പിന്നെ ഈ അമ്മാവന്മാരെ കമൻസും കുറേ ആരാധകരെ കമൻസും ആരാധകർ പറയേണ്ടത്, ഞാൻ എന്നാലും ആരാധകരെ വിളിക്കും. കാരണം നിങ്ങൾക്ക് ഞാൻ ആരാധകരല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ ആരാധകർ തന്നെ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിർത്താണ്. ടാറ്റാ.